ഹായ്, Manthra Collection. Shop വരുന്നത് പത്തനംതിട്ട ജില്ലയിൽ കോഴഞ്ചേരിയിൽ. ഇന്ന് കുറേ ഐറ്റംസ് കാണിക്കുന്നുണ്ട് കേട്ടോ. എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതൊക്കെ കാണണേ. അപ്പം നമുക്ക് ഇന്ന് വന്നിരിക്കുന്നതെന്ന് പറഞ്ഞാൽ മെറ്റീരിയൽസ് വന്നിട്ടുണ്ട് കേട്ടോ. കോട്ടണിൽ വന്നിട്ടുണ്ട് മെറ്റീരിയൽസ്. അപ്പോൾ ആദ്യം നമ്മൾ മെറ്റീരിയൽസ് കാണിച്ചപ്പോൾ ഒത്തിരി പേർക്ക് കൊടുക്കാൻ പറ്റിയില്ലല്ലോ. അപ്പം പുതിയ കളക്ഷൻ ഒരുപാട് വന്നിട്ടുണ്ട്. അതും കോട്ടണിലാണ്, നല്ല പ്യുവർ കോട്ടണിൽ വന്നിരിക്കുന്ന മെറ്റീരിയൽസ് ഉണ്ട്. പിന്നെ ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന ഇത് കണ്ടില്ലേ, ഇത് ഞങ്ങളുടെ ഷോപ്പിൽ തന്നെ ഞങ്ങൾ സ്റ്റിച്ച് ചെയ്തതാണ്. അപ്പം ഇത് പിന്നെ ബോട്ടവും ഒരു കോർസെറ്റായിട്ട് തയ്ച്ചിരിക്കുന്നതാണ്. അപ്പം ഇതിൻ്റെ ഒത്തിരി ഐറ്റംസ് വന്നിട്ടുണ്ട്, അതൊക്കെ ഇന്ന് കാണിക്കുന്നുണ്ട്. പിന്നെ ആദ്യം കാണിക്കുന്നത് ചുരിദാറിൻ്റെ മെറ്റീരിയലാണ്, കോട്ടണിൽ വന്നിരിക്കുന്ന കേട്ടോ. അപ്പോൾ ഇതിൻ്റെ നെക്ക് പോർഷനൊക്കെ നിങ്ങൾ കാണുന്നുണ്ടല്ലോ, നല്ല വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. ചെറിയ ചെറിയ ഒരു മിറർ വർക്കൊക്കെ ചെറിയ ചെറിയ രീതിയിൽ ഇവിടെ എല്ലാം കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഷോള് കാണിക്കാമേ. ഇത് അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട്, ഒരു നാൽപ്പത്തി അഞ്ച് നാൽപ്പത്താറ് ഇഞ്ച് ലെങ്തിൽ തയ്ക്കാവുന്നതാണ് കേട്ടോ. പിന്നെ ഷോളിന് നല്ല വലിപ്പമുള്ള നല്ല ഷോളാണ് കേട്ടോ. ഷോള് കാണിച്ചു തരാം, കണ്ടില്ലേ, നല്ല നീളവും വീതിയുമുള്ള നല്ല ഷോളാണേ. അപ്പം ഇതൊരു മസ്റ്റാർഡ് യെല്ലോ കളറാണ് കേട്ടോ വരുന്നത്. ഇതിൻ്റെ ബോട്ടം വരുന്നത് പ്ലെയിൻ ആണേ. ബോട്ടം ഇതാണ് വരുന്നത്. അപ്പം നല്ല കോട്ടണിൽ വന്നിരിക്കുന്നതാണ്. പിന്നെ നല്ല ലുക്കുണ്ട്. തയ്ച്ചിട്ട് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു കാലാവസ്ഥയിൽ തയ്ച്ചിട്ടാൽ നല്ലതായിരിക്കും. ഏത് കാലാവസ്ഥയിലും നമുക്ക് കോട്ടണിൽ വരുന്നതാണല്ലോ എപ്പോഴും നല്ലത്. അപ്പോൾ ഇതിൻ്റെ നാല് കളർ വന്നിട്ടുണ്ട്. ഇതിൻ്റെ വില വരുന്നത് എഴുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയേ ഉള്ളൂ. അപ്പം എളുപ്പം സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ കോണ്ടാക്ട് ചെയ്യുക. അപ്പോൾ അതിൻ്റെ അടുത്ത കളർ കാണാമേ. അപ്പം അതിൻ്റെ അടുത്ത കളർ വരുന്ന ഇതാണ്. എല്ലാം നല്ല കളറിലാണ് ഇത് വന്നിരിക്കുന്നത് കേട്ടോ. നല്ല ലുക്കുള്ള നല്ല കളറിലാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ഷോള് കണ്ടില്ലേ, ഇതാണ് ഇതിൻ്റെ ഷോള് വരുന്നത്. നിവർത്ത് കാണിച്ചു തരാം. എല്ലാവർക്കും ഒരു നിവർത്തൊക്കെ കാണിച്ചു തരുമ്പോഴല്ലേ എല്ലാം എല്ലാവർക്കും ഒന്ന് മനസ്സിലാകത്തുള്ളൂ. അപ്പോൾ ഒരുപാട് പേർക്ക് നമ്മൾ അയച്ചൊക്കെ കൊടുത്തു. എല്ലാവരും നല്ല നല്ല കമൻറ്റൊക്കെ വാട്സ് യൂട്യൂബിൽ അറിയിച്ചിട്ടുണ്ട്. എല്ലാവർക്കും ഒരുപാട് നന്ദി പറയുന്നു. ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും വീണ്ടും വീണ്ടും നന്ദി പറയുന്നു. ഇപ്പം നമുക്ക് ആയിരം സബ്സ്ക്രൈബൊക്കെ ആയി. കണ്ടില്ലേ, നല്ല വലിപ്പത്തിലുള്ള നല്ല ഷോളാണേ. അപ്പം ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ കോണ്ടാക്റ്റ് ചെയ്യണേ. അപ്പം ഇതാണ് അടുത്ത കളർ വരുന്നത്. ഇതൊരു പച്ച പോണക്കത്തെ കളറാണേ. പിന്നെ നല്ലതായിട്ട് ഈ ഒരു വലിയൊരു വർക്ക് കൊടുത്തിട്ടുണ്ട്, അതാണ് നമുക്ക് ഇത് ഹൈലൈറ്റായിട്ട് നിൽക്കുന്നത്. അപ്പം ഇതിൻ്റെ എല്ലാത്തിൻ്റെയും ബോട്ടം പ്ലെയിൻ ആണ് വരുന്നത്. ആവശ്യത്തിന് നല്ല ലെങ്ത് ഒക്കെ നമുക്ക് എടുക്കാനുണ്ട്. ഒരു നാൽപ്പത്തിയഞ്ച് നാൽപ്പത്തിയാറ് ഇഞ്ച് ലെങ്ത് എടുക്കാൻ പറ്റും കേട്ടോ. ഇതിൻ്റെ ഷോള് വരുന്നത് ഇതാണേ. എല്ലാം നല്ല ലുക്കിലുള്ള മെറ്റീരിയലാണ് കേട്ടോ. നമുക്ക് തയ്ച്ചിട്ടാൽ നല്ലതായിട്ട് ചേരുകയും ചെയ്യും. പിന്നെ ഇപ്പോഴത്തെ കാലാവസ്ഥയിൽ നമുക്ക് നല്ല ഒരു ഇതാ കേട്ടോ. ഇതിൻ്റെ ഷോള് കണ്ടില്ലേ, ഇതാണ്. അപ്പം ഇനി അടുത്ത കളറ് കാണാമേ. അടുത്തത് വരുന്നത് ഇതാണേ. ഇതൊരു ഡാർക്ക് നേവി ബ്ലൂ കളറാണ് കേട്ടോ.
കണ്ടില്ലേ? അപ്പം നിങ്ങൾക്ക് പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റായിട്ട് പറയണം കേട്ടോ. എല്ലാവരും ഒരു ലൈക്കൊക്കെ ചെയ്യണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ മുമ്പോട്ട് മുമ്പോട്ട് വീണ്ടും വീണ്ടും കൊണ്ടുവരണം. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടിന് ഒരുപാട് നന്ദി പറയുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ ലാസ്റ്റ് കളർ വരുന്നത്. അപ്പോൾ എല്ലാം എഴുന്നൂറ്റി നാൽപ്പത്തൊമ്പത് ഫ്രീ ഷിപ്പിംഗ് ആണ്. ബോട്ടം പ്ലെയിൻ ആണ് വരുന്നത്. നല്ല പ്യുവർ കോട്ടൺ ആണ്. അപ്പോൾ ആർക്കെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എളുപ്പം എളുപ്പം നിങ്ങൾ ഓർഡർ തരിക. അപ്പോൾ ഇനി അടുത്തത് കാണാമേ. അടുത്തത് വരുന്നത് ഈ ഒരു മോഡലിലാണേ. ഇത് വേറൊരു ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്, അതിനേക്കാളും വേറൊരു ഡിസൈൻ. പിന്നെ നെക്ക് പോർഷനിലാണെങ്കിലും ഇത്രയും വർക്ക് വരുന്നുണ്ട്. ഇതിൻ്റെ ഷോള് ഈ ഒരു മോഡലിലാണ് വരുന്നത് കേട്ടോ. എല്ലാം നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. പിന്നെ നമുക്ക് ഈ ഒരു വിലയ്ക്ക് ഇത്രയും നല്ല ഭംഗിയിലൊക്കെ, സത്യം പറഞ്ഞാൽ ഇത്രയും നല്ല വലുപ്പത്തിലൊക്കെ ഉള്ളൊരു ഷോളൊക്കെ കിട്ടുകയെന്ന് പറഞ്ഞാൽ നമുക്ക് മേടിക്കുന്നവർക്ക് നല്ല ലക്കായിരിക്കുമേ. ഇതിൻ്റെ ബോട്ടം കണ്ടോ? ഇതിൻ്റെ ബോട്ടം വരുന്നത് ഇങ്ങനൊരു നല്ലൊരു ഫ്ലവറൊക്കെ കൊടുത്തിട്ടുള്ള നല്ലൊരു ബോട്ടമാണേ. ഇത് ലൂസ് ബോട്ടം പോലെയും സ്ട്രൈറ്റ് ബോട്ടം പോലെയൊക്കെ തയ്ച്ച് ഇതും കൂടെ ഒക്കെ ഇട്ട് കഴിയുമ്പോൾ നല്ല ലുക്കായിരിക്കും. അപ്പോൾ ഇതിൻ്റെ അടുത്ത കളർ നമുക്ക് കാണാമേ. അപ്പം അതിൻ്റെ അടുത്ത കളർ ഇതാ കേട്ടോ വരുന്നത്. ഇതും നല്ലതായിട്ട് നെക്ക് പോർഷനിൽ ഈ ഒരു വർക്ക് കൊടുത്തിട്ടുണ്ട്. ഷോള് വരുന്നത് ഇതാണ്, കണ്ടില്ലേ? നല്ല വലിപ്പത്തിലുള്ള ഷോളാണ്. ബോട്ടം വരുന്നത് ഇതാണ്, ബോട്ടം വരുന്നത് കണ്ടില്ലേ? നല്ലൊരു കളറുമാണ്, ഒരു ഏകദേശം ഒരു വയലറ്റ് പോലുള്ള ഒരു കളറാണ്. അപ്പോൾ അടുത്തത് കാണാം. അപ്പം അതിൻ്റെ അടുത്ത കളർ വരുന്നത് ഇതാണേ, കണ്ടില്ലേ? നല്ല കളറാണ്, നല്ല കളറാണ്. വെറൈറ്റി വെറൈറ്റി കളറുകളാണ് എല്ലാം വരുന്നത് കേട്ടോ. ഇതാ നോക്കിക്കോ. അപ്പം നിങ്ങൾക്ക് എളുപ്പം എളുപ്പം സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ ഇത് അയക്കണേ. കാരണം ഒരുപാട് പേര് നമുക്ക് തീർന്നു പോയത് തീർന്നു പോയത് ചോദിക്കുന്നുണ്ട്, നമുക്ക് കൊടുക്കാൻ കിട്ടുന്നില്ല. അപ്പോൾ എളുപ്പം എളുപ്പം ചെയ്യുക. ഇന്നലെ നമ്മളൊരു പാർട്ടി വെയറിൻ്റെ ടോപ്പ് കളക്ഷൻ ഇട്ടിട്ടുണ്ടായിരുന്നു, അത് ഒരുപാട് തീർന്നു പോയി. ഇനി ഞങ്ങൾ റീസ്റ്റോക്ക് ചെയ്യുന്ന കാര്യം പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് പേര് നമുക്കതിന് ഓർഡർ തന്നു. അതിൽ ഏകദേശം ഒരുപാട് കുറേ അധികം തീർന്നു പോയിട്ടുണ്ട്. പിന്നെ ഇനി റീസ്റ്റോക്കിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ട്. കിട്ടുവാണെങ്കിൽ ഞാൻ വീണ്ടും ഒരു വീഡിയോയിൽ ഇട്ട് തരാമേ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഷോള് വരുന്നത്. അപ്പം ഇനി അടുത്ത അതിൻ്റെ ലാസ്റ്റ് കളറ് കാണാമേ. അപ്പോൾ ഇതിൻ്റെ ലാസ്റ്റ് കളറ് ഇതാണ് കേട്ടോ, കണ്ടില്ലേ? ഇത് നല്ലതായിട്ട് ലെങ്ത് ഉണ്ട് കേട്ടോ. നമുക്കൊരു നാൽപ്പത്തി അഞ്ച് ഇഞ്ച് ഇറക്കത്തിൽ തയ്ക്കാൻ പറ്റും കേട്ടോ. അപ്പം നല്ല കോട്ടണിലാണ്. എല്ലാവരും എളുപ്പം തന്നെ ഓർഡർ ചെയ്തോളൂ കേട്ടോ.
കാരണം പിന്നെ കിട്ടിയില്ല കിട്ടിയില്ലെന്നും പറഞ്ഞ് ഒത്തിരി പേര് നമുക്ക് വാട്സപ്പിൽ മെസ്സേജ് വിടുന്നുണ്ട്. നമ്മൾ ആദ്യം ആദ്യം ഇട്ട മെറ്റീരിയൽസിനൊക്കെ ഒരുപാട് ഇപ്പോഴും പേര് ചോദിക്കുന്നുണ്ട്. ഞാൻ റീസ്റ്റോക്ക് ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്, ചിലപ്പം കിട്ടാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ ഞാൻ ആ ചന്ദേരി സിൽക്സിൻ്റെ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്, ഞാൻ റീസ്റ്റോക്ക് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. കിട്ടുവാണെങ്കിൽ ഞാൻ എല്ലാവരെയും അറിയിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ പിന്നെ വരുന്ന ലാസ്റ്റ് മെറ്റീരിയലേ. ഇപ്പം ഞാൻ പറഞ്ഞായിരുന്നല്ലോ നമ്മൾ വേറെ ഞാൻ വേറെ ചെയ്തിരിക്കുന്ന ഈ ടോപ്പിൻ്റെ കാര്യം. ഇതിപ്പം ഇന്ന് ഇന്നലെ വന്നിട്ടുള്ള നമ്മുടെ മെറ്റീരിയൽസ് ആണ്. നമ്മൾ റണ്ണിങ് മെറ്റീരിയലായിട്ട് കൊണ്ടുവരുന്നുണ്ട്. അത് നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോൾ ഡെയിലി യൂസിന് നമുക്ക് ഏറ്റവും പ്രയോജനം ചെയ്യുന്നൊരു ഇതാണ്. എവിടെയെങ്കിലും നമുക്ക് സ്ഥിരം രാവിലെ തൊട്ട് പത്ത് മണി തൊട്ട് ഒരു മണി അഞ്ച് മണി വരെയൊക്കെ ഇരുന്ന് ജോലി ചെയ്യുന്നവർക്ക് ഏറ്റവും നല്ലൊരു യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. കാരണം ഇതിൻ്റെ ബോട്ടം വന്നിട്ട് നല്ല ലൂസിലാണ് തയ്ച്ചിരിക്കുന്നത്, നല്ല ലൂസിലാണ്. അപ്പോൾ ഇത് കോട്ടനാണ്, ലൈനിങ്ങിൻ്റെ ആവശ്യമേ ഇല്ല, നല്ല കട്ടിയാണ്. അപ്പം അതാണ് ഇന്ന് ഇന്ന് ലാസ്റ്റായിട്ട് നമ്മൾ കാണിക്കുന്നത്. അപ്പം ഇത് ആർക്കെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നമ്മളിത് സ്റ്റിച്ച് ചെയ്ത് തരാം. നിങ്ങളുടെ സൈസ് മാത്രം നമുക്കൊന്ന് വാട്സപ്പിൽ പറഞ്ഞാൽ മതി, അല്ലെ യൂട്യൂബിൽ നിങ്ങൾ കമൻറ്റ് ചെയ്താലും മതി നിങ്ങളുടെ സൈസ്. ഇനി ഇത് ഞാൻ തയ്ച്ചിരിക്കുന്നത് വീനെക്കിലാണ് കേട്ടോ, വീനെക്കിലാണ് തയ്ച്ചിരിക്കുന്നത്. ഇനി കോളറി വേണേൽ കോളറ് തയ്ക്കാം, അല്ലാതെ ഓപ്പൺ നെക്കായിട്ട് വേണമെങ്കിൽ ഓപ്പൺ നെക്കായിട്ട് തയ്ക്കാം, എ ലൈന് വേണേൽ എ ലൈൻ തയ്ക്കാം. അപ്പോൾ ഇത് നല്ലതാണ്, നിങ്ങൾ ഒരു പ്രാവശ്യം ഒന്ന് മേടിച്ച് നോക്ക്. പിന്നെ നിങ്ങൾ എപ്പോഴും ഇതായിരിക്കും നിങ്ങൾ എന്നോട് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്, ഇതുണ്ടോ ഉണ്ടോ എന്ന്. കാരണം എൻ്റെ ഇവിടെ വരുന്ന, ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ഒരുപാട് സ്കൂളിലെ ടീച്ചർമാരും ഉണ്ട്, പിന്നെ പെട്രോൾ പമ്പിലും അങ്ങനെ എല്ലാ ജോലിക്കാരും നേഴ്സുമാരെല്ലാവരും എന്നോട് ചോദിച്ച് മേടിച്ചുകൊണ്ട് പോകുന്നതാണ് ഈ ഒരു മെറ്റീരിയൽസ്. അപ്പോൾ ഇതിപ്പം വന്നതേ ഉള്ളൂ. ഇതിൻ്റെ നമുക്ക് കുറേ കളറുകളുണ്ട് കേട്ടോ. അതിൻ്റെ അടുത്ത കളറെന്ന് പറയുമ്പോൾ ഇതാ കേട്ടോ, എല്ലാം നല്ല കളറാണ്, ലൈനിങ് ഒന്നും വെക്കണ്ട. എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ നിങ്ങൾക്ക് വരുന്നുള്ളൂ. നമ്മുടെ ഇവിടെ സ്റ്റിച്ച് ചെയ്യുന്നതായതുകൊണ്ട് നിങ്ങൾക്ക് ധൈര്യമായിട്ട് എടുക്കാം. നല്ല ഡബിൾ സ്റ്റിച്ചിങ്ങും എല്ലാം ചെയ്താണ് നമ്മൾ ഇത് തരുന്നത്. അപ്പം നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഒരു പ്രാവശ്യം ഡെയിലി യൂസിന് പോകുന്നവർ ഒരു പ്രാവശ്യം ഒന്ന് എടുത്ത് നോക്ക് കേട്ടോ, എടുത്ത് തയ്ച്ച് നോക്ക്. നല്ല പെർഫെക്റ്റായിട്ട് നമ്മളിത് തയ്ച്ച് തരും. ഇതാണ് ഇതിൻ്റെ എല്ലാം കളറ് വരുന്നത്. ഇനി നിങ്ങൾക്ക് ടോപ്പും മാത്രം മതിയെങ്കിൽ അങ്ങനെ ഒന്ന് തയ്ച്ച് നോക്ക്. ടോപ്പും ബോട്ടവും കൂടെ കോർസെറ്റ് പോലാണ് നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ വേറെ ഒരു മോഡലൂടെ ഉണ്ട്, അതുകൂടെ കാണിക്കാമേ. അടുത്തത് എങ്ങനെയുണ്ട്? നല്ലതല്ലേ? ഇഷ്ടപ്പെട്ടോ? ഇത് നമ്മൾ തന്നെ ഇവിടെ സ്റ്റിച്ച് ചെയ്യുന്നതാണ്. ഇത് വന്നിട്ട് കോളറിലാണ് വന്നേക്കുന്നത്. നല്ല കോളറാണ്. നെക്കിൽ ഇങ്ങനെ ഒരു ഇത് കൊടുത്തിട്ടുണ്ട്, കൈക്ക് ഇങ്ങനെ വന്നിട്ടുണ്ട്. പിന്നെ എ ലൈനായിട്ടാണ് തയ്ച്ചേക്കുന്നത് കേട്ടോ. എ ലൈനിൽ കോളറാണ് തയ്ച്ചേക്കുന്നത്. പിന്നെ ബോട്ടം ഞാൻ പറഞ്ഞില്ലേ നല്ല ലൂസിലാണ് തയ്ച്ചേക്കുന്നത്. കാരണം ഇപ്പോൾ ഈ ചൂട് സമയത്ത് നമുക്ക് ഇച്ചിരി ചൂ ലൂസ് ഇരിക്കുന്നതാണ് എപ്പോഴും നല്ലത്. നമുക്ക് ഇപ്പം ചൂട് കാലാവസ്ഥയല്ലേ, അതുകൊണ്ട് ഞാൻ ഇച്ചിരി ബോട്ടം ലൂസിൽ വന്നിട്ട് ഇലാസ്റ്റിക്കാണ് ഫുള്ള് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പം അതിൻ്റെ ഇതാണ് വന്നിരിക്കുന്നത്. ഇത് നമുക്ക് കുറച്ച് ദിവസമൊക്കെ നമുക്ക് ഉപയോഗിക്കാം. എന്ന് വെച്ചാൽ ഓഫീസ് യൂസിലും അങ്ങനെ കുറച്ച് പ്രാവശ്യമൊക്കെ ഉപയോഗിച്ചിട്ട് വേണമെങ്കിൽ നമുക്ക് ഹോം വെയറായിട്ട് ഉപയോഗിക്കാം കേട്ടോ. നിങ്ങളൊന്ന് ഒരു പ്രാവശ്യം ഒന്ന് വാങ്ങിച്ച് നോക്ക്. നല്ല പെർഫെക്റ്റ് തുണിയാണ്, നല്ല കോട്ടണിൽ വന്നിരിക്കുന്നതാണ്. കളറ് ഒന്നും പോകത്തില്ല. അഥവാ ഇച്ചിരി കളർ പോയാൽ തന്നെ ആദ്യത്തെ ഒരു പ്രാവശ്യം ശകലം പോകത്തതേ ഉള്ളൂ. ഞാൻ ഫുൾ ഗ്യാരണ്ടി ഇതിന് തരും കേട്ടോ. അങ്ങനെ ഞാൻ നൂറിൽ നൂറ് ശതമാനം ഗ്യാരണ്ടി തന്നെ ആണ് നിങ്ങളോട് ഇത് പറയുന്നത്. ഇത് ഇതിന് വേണ്ടി ഇവിടെ ഒരുപാട് കസ്റ്റമർ വരുന്നുണ്ട്. ഈ ഡെയിലി യൂസിനും ജോലിക്ക് പോകുന്ന ഒരുപാട് കസ്റ്റമർ വരുന്നുണ്ട്. നിങ്ങളൊന്ന് ഫസ്റ്റ് ടൈം ഒന്ന് വാങ്ങിച്ച് നോക്ക്. ഞാൻ തന്നെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്ത് അയച്ചു തരാം. അപ്പം അതിൻ്റെ കളർ വരുന്നത്, അടുത്ത കളർ വരുന്നത് ഇതാണ്. ബോട്ടം കാണിച്ചു തരാം. ഇതാണ് അടുത്തത് വരുന്നത്, ഇതാണ്. എങ്ങനെ വേണേലും തയ്ക്കാം. ഇത് ടോപ്പ് തയ്ച്ചോണ്ട് ഇത് ബോട്ടം തയ്ക്കാം, ഇത് ടോപ്പ് തയ്ച്ചോണ്ട് ഇത് ബോട്ടം തയ്ക്കാം. എങ്ങനെ വേണേലും തയ്ച്ചാൽ നിങ്ങൾക്ക് നല്ല പെർഫെക്റ്റ് ആയിരിക്കും. കണ്ടില്ലേ? ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ കുറച്ച് പീസുകളെ വന്നിട്ടുള്ളൂ കേട്ടോ. അപ്പം ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ചോദിച്ചാൽ നമുക്ക് എളുപ്പം എളുപ്പം ചോദിച്ചോ. പിന്നെ നിങ്ങൾ ഒരു പ്രാവശ്യം മേടിച്ച് നോക്കിക്കോ. നല്ല നമുക്ക് ഇടാൻ നല്ലതായിട്ട് നമുക്ക് ഒരു ഇഷ്ടപ്പെടുന്ന രീതിയിലാണ്. കാരണം ലൂസും കാര്യങ്ങളും അതിൻ്റെ ഇതെല്ലാം വന്ന് നമ്മൾ തന്നെ സ്റ്റിച്ച് ചെയ്യുന്നതുകൊണ്ട് രണ്ട് ഡബിൾ സ്റ്റിച്ചിങ് ഉണ്ട്, എല്ലാം നല്ല പെർഫെക്റ്റ് ആയിരിക്കും. അപ്പം ഇന്നത്തെ വീഡിയോ ഇന്നുകൊണ്ട് ഇത്രയും കൊണ്ട് ഞങ്ങൾ നിർത്തുവാണ് കേട്ടോ. അപ്പം എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക. മുമ്പോട്ട് മുമ്പോട്ട് ഞങ്ങളെ വീണ്ടും വീണ്ടും നിങ്ങൾ നിങ്ങളുടെ ഒരു ഹെൽപ്പ് എന്ന് വെച്ചാൽ സബ്സ്ക്രൈബൊക്കെ ചെയ്യണം, ഒരു ലൈക്ക് ചെയ്യണം, പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റായിട്ട് പറയണം കേട്ടോ. കമൻറ്റിൽ യൂട്യൂബിനകത്ത് നിങ്ങളൊരു കമൻറ്റ് ഞങ്ങളുടെ ചാനലിനകത്തിലൊരു കമൻറ്റൊക്കെ പറയണം കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് കമൻറ്റ് ചെയ്തു, ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെട്ടു. എല്ലാവർക്കും കമൻറ്റ് ചെയ്തതും ലൈക്ക് ചെയ്തവർക്കും എല്ലാം ഒരുപാട് നന്ദി പറയുന്നു. അപ്പം നമുക്ക് കുറേ കുറേ ഒക്കെ ഓർഡറുകളൊക്കെ കിട്ടുന്നുണ്ട്. എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തുന്നു. Thank you.